ഭൂരഹിതരല്ലാത്ത കേരളം എന്ന ലക്ഷ്യവുമായി റവന്യൂ വകുപ്പ് നടത്തുന്ന ജില്ലാതല പട്ടയമേള മലപ്പുറത്ത് നടന്നു. പട്ടയമേള റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ലഭിക്കുന്ന പട്ടയങ്ങൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതമാണ് നാം കൈമാറുന്നത്. നമുക്കിതിനകത്ത് വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരനായ മനുഷ്യന് മണ്ണ് കൊടുക്കുക എന്ന കർത്തവ്യത്തിൽ ഒരു രാഷ്ട്രീയവുമില്ല. അതാണ് ആത്മാഭിമാനത്തോടെ നാം കാണുന്ന ഈ വേദി നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പോ നമ്മുടെ എല്ലാ മേഖലകളെയും ഈ സംവിധാനങ്ങളായി മാറിയപ്പോ, ഇപ്പോ മാർച്ചിൽ അവതരിപ്പിക്കപ്പെട്ട 100 വില്ലേജുകളിൽ ഏറ്റവും കൂടുതൽ വില്ലേജുകൾ കിട്ടിയ ജില്ല മലപ്പുറം ജില്ലയാണ്. കളക്ടർക്ക് അറിയുമായിരിക്കും, 13 പുതിയ സ്മാർട്ട് വില്ലേജുകൾ ഈ മലപ്പുറം ജില്ലയിലാണ് ഈ മാസം അവതരിപ്പിക്കപ്പെട്ട ലിസ്റ്റിലൂടെ കേരളത്തിലെ ഗവൺമെന്റ് കരുതിയത്. നമുക്കൊരുമിച്ച് എല്ലാ മനുഷ്യരെയും ഭൂമികളുടെ ഉടമകളാക്കുന്ന മഹാപ്രക്രിയയിൽ പങ്കാളിയാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഭൂമിയുടെ ഉടമകളായവരോട് ഏറ്റവും സൗകര്യപൂർണമായി നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയുള്ളൊരു സമ്പാദ്യമായി ഇതിനെ സൂക്ഷ്മതയോടെ കരുതണം എന്ന
2021 മുതൽ 24 വരെയുള്ള കാലയളവിൽ 36,662 കുടുംബങ്ങൾ മലപ്പുറം ജില്ലയിൽ ഭൂമിയുടെ ഉടമകളായി. എല്ലാ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കുക എന്ന മഹാപ്രക്രിയയാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സത്രഭൂമി എന്നറിയപ്പെടുന്ന പയ്യനാട് വില്ലേജിലെ 36.49 ഏക്കർ ഭൂമിയുടെ പട്ടയം നൽകുന്നതിലൂടെ ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തലിനെതിരെ ജനാധിപത്യപരമായ മറുപടിയാണ് കേരളം നൽകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് പുറത്തുള്ള 10 രാജ്യങ്ങളിൽ ജീവിക്കുന്ന മലയാളികൾക്ക് നികുതി അടക്കാനും തരം മാറ്റാനും പോക്കുവരവ് നടത്തുന്നതിനും ഉൾപ്പെടെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും നാട്ടിൽ വരാതെയും ബന്ധുക്കളെ ഏൽപ്പിക്കാതെയും നടത്താവുന്ന വിധത്തിൽ സംവിധാനങ്ങൾ മാറുകയാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. 6514 പട്ടയങ്ങളാണ് പട്ടയമേളയുടെ ഭാഗമായി ജില്ലയിൽ കൈമാറുന്നത്. ഇതിൽ 5303 LT പട്ടയങ്ങളും 91 LA പട്ടയങ്ങളും 1120 ദേവസ്വം പട്ടയങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ചടങ്ങിൽ പി ഉബൈദുള്ള MLA അധ്യക്ഷനായിരുന്നു. ടി വി ഇബ്രാഹിം MLA, Abid Hussain Thangal MLA, K P Majeed MLA, U A Latheef MLA, ജില്ലാ കളക്ടർ VR Vinod, ADM N M Meharali, വിവിധ താലൂക്ക് തഹസിൽദാർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.